എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിൽ കാൽപാദത്തിന്റെ പ്രസക്തി ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സെക്സിൽ കാൽപാദങ്ങൾക്ക് ഏറെ പ്രാധാന്യമാണുള്ളത്. പണ്ടൊക്കെ സിനിമയിൽ നാം കാണാറില്ലേ, അഥവാ സെക്ഷലിയായി ബന്ധപ്പെടുന്ന സമയത്ത് കാൽപാദങ്ങൾ തമ്മിൽ ഉരയ്ക്കുന്നതും കാലിലൂടെ നിർവൃതി കൊള്ളുന്നതും. അതിനാൽ തന്നെ തൻ്റെ പങ്കാളിയെ പൂർണ്ണമായി ഉത്തേജിപ്പിക്കാനുള്ള ഒരായുധം കൂടിയായി സ്ത്രീകൾക്ക് കാൽപാദങ്ങൾ ഇത്തരം സമയങ്ങളിൽ നിങ്ങൾക്ക് പരീക്ഷിക്കുക. സെക്സ് ആഗ്രഹിക്കുന്ന സ്ത്രീകൾ തൻ്റെ പങ്കാളിയായ പുരുഷനെ അറിയിക്കുന്നത് ഇത്തരത്തിലുള്ള ഉത്തേജനം കൊണ്ടാണ്. നിങ്ങളുടെ പങ്കാളിയെ നിങ്ങളുടെ വികാരം അറിയിക്കാനായി നിങ്ങൾക്ക് കാലിലൂടെ പതിയെ കാലുകൾ കോർത്ത് ഉരയ്ക്കുന്നത് കണ്ടാൽ തന്നെ പുരുഷന്മാർക്ക് അവളുടെ വികാരങ്ങളെക്കുറിച്ച് മനസ്സിലാകും. അപ്പോൾ ഇത്തരത്തിലായി നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ പുരുഷനെ അറിയിക്കാനായി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. പിന്നെ അടുത്തതായി ഫോർ പ്ലേയിൽ മിക്കവരും അറിയാതെ പോകുന്ന ഒരു കാര്യമാണ് സ്ത്രീയുടെ കാലുകളിലെ പ്രാധാന്യം. സ്ത്രീകളുടെ കാലുകളിൽ ഫോർ പ്ലേ നൽകിയാൽ അവൾ പെട്ടെന്ന് ഉത്തേജിതാവസ്ഥയിലെത്തുമെന്നതും പല പുരുഷന്മാരും അറിയാതെ പോകുന്ന കാര്യമാണ്. തിടുക്കത്തിൽ ലൈംഗിക ബന്ധം പൂർത്തിയാക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള ലാളനകൾ ഉണ്ടാകാറില്ല എന്നതാണ് സത്യം. എന്നാൽ അവളുടെ കഴുത്തിൻ്റെ ഭാഗങ്ങളും പുറം ഭാഗങ്ങളും അതുപോലെ നെഞ്ച്, കവിൾത്തടം, വയറ് ഇത്തരം ഭാഗങ്ങൾ കഴിഞ്ഞാൽ മിക്ക പുരുഷന്മാരും നേരെ കാര്യത്തിലേക്കാണ് കടക്കാറുള്ളത്. എന്നാൽ അവളുടെ കാൽപാദങ്ങളിലും കാൽ വിരലുകളിലും പതിയെ നിങ്ങളുടെ സ്പർശനം നൽകി നിങ്ങൾ ഉത്തേജിപ്പിച്ച് വായ കൊണ്ടുള്ള ആ രീതിയും അഥവാ ചുണ്ടുകൾ കൊണ്ട് പതിയെ വിരലുകൾ കടിച്ചെടുക്കുമ്പോൾ തന്നെ അവളിലെ പ്രകമ്പനം നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ കാലിലെ അതുപോലെ കാലെടുക്കുകളിലെയും തുടഭാഗങ്ങളിലുടെയും പ്രാധാന്യം അറിഞ്ഞ് മനസ്സിലാക്കി ഫോർ പ്ലേ ഇത്തരം ഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി പ്രസക്തി നൽകുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ രതിമൂർച്ചയിലെത്തിക്കുവാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം നേരുന്നു.